ഞങ്ങളെ ഇന്നൊരു മിക്സഡ് തീയൽ ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞേ?
ചേന, ഇത് ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും, ചെറിയ ഉള്ളി, ഒരു സവാളയും, പച്ചമുളക്, പിന്നെ കറിവേപ്പില, തക്കാളി. ഇത് വേവിച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യം.
ചേനയിട്ടു.
പിന്നെ ഇത് ഉരുളക്കിഴങ്ങ്,
ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ടും. ഇത് എളുപ്പത്തിലുണ്ടാക്കാവുന്ന തീയലാണ്.
വളരെ ഹെൽത്തി ആയിട്ടുള്ള. ഇനി ഉള്ളി.
ഉള്ളി,
തക്കാളി ലാസ്റ്റാണ്. ഇത് വെന്ത് കഴിഞ്ഞിട്ട് തക്കാളി ഇടുള്ളൂ. പിന്നെ ഇടുന്നത് പച്ചമുളക്.
പച്ചമുളക്, കറിവേപ്പില ഇടണ്ടേ?
കറിവേപ്പില ഇടാം.
അതിനു മുമ്പ്
കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഓക്കെ. ഇനി കറിവേപ്പില, നമ്മുടെ കറിവേപ്പിലയല്ലേ, കറിവേപ്പില.
കറിവേപ്പില വേണ്ടേ?
ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടുപ്പേ വെക്കാം.
വെള്ളം ഒഴിച്ചു, തീ കത്തിച്ചു, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി
ഇനി അടുപ്പേ വെക്കാം. അടുപ്പേ വെക്കാം. അടുപ്പേ വെക്കാം. മതി, മതി.
വറക്കാനുള്ള അതാണ്. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചു. പിന്നെ
തേങ്ങ
തേങ്ങ ചിരവിയത് ഇട്ടു.
ഒരു കപ്പ്. വേണ്ടത് തേങ്ങ ഇതുണ്ട്, മുളക്, മല്ലി, കുറച്ച് ഉലുവ കേട്ടോ. പിന്നെ പണ്ടൊക്കെ അമ്മയൊക്കെ ഇടുന്നത് ഉള്ളി, ചെറിയ ഉള്ളി രണ്ട് രുചിക്ക് വേണ്ടി,
അരിഞ്ഞിട്ട്.
പിന്നെ കറിവേപ്പില. ഇത്രയും മതി ഇത് വറക്കാനായിട്ട്. പതിയെ ഇരുന്നേ വറക്കാൻ പാടുള്ളൂ, അടി പിടിക്കുകയൊന്നുമില്ല. എല്ലാം ഒരേപോലെ ആവണം, മനസ്സിലായോ? എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. അത് ആവശ്യം അത്ര ഒട്ടും എണ്ണയില്ലാത്ത തേങ്ങയാണെങ്കിൽ മാത്രമേ ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ കറിവേപ്പില, കറിവേപ്പില ആവശ്യത്തിനിട്ടാൽ വയറിന് നല്ലതല്ലേ. തക്കാളി ഇടാവേ.
അപ്പം
ഇനി തക്കാളി ഇടാം.
തക്കാളി ഇട്ടു.
ഇനി ഒന്നുകൂടെ ഒരു വിസിലടുപ്പിക്കാം.
അപ്പത്തേനും ഇത് പതിയെ ഇരുന്ന് കണ്ടോ, ഇങ്ങനെ ആവുള്ളൂ, അല്ലാതെ ധൃതി വെച്ച് ചെയ്യിക്കരുത്. കണ്ടോ, പതിയെ ഇരുന്നപ്പത്തേനും ഇതാവും.
ഓക്കെ, ഇപ്പം ഈ പരുവായി അല്ലേ?
ഈ പതിയെ പറ്റുള്ളൂ, മനസ്സിലായോ?
ഇനി കുറച്ച് കഴിയുമ്പോൾ കറിവേപ്പിലയും കൂടെ ഇടും.
അല്ല, കടുക് വറുത്തിടാൻ.
കടുക് വറുത്ത്. ശരി. ഇതാണ് ഇതിൻ്റെ പരുവം കണ്ടോ. ഇനി തന്നെ ഇരുന്ന് കുറച്ചുകൂടെ ഈ ചീനിച്ചട്ടിയുടെ ചൂടുണ്ടാവുമല്ലോ, ഹിൻഡാലി ആയതുകൊണ്ട് അതിനും കുറച്ചുകൂടെ ഒന്ന് ഇതാവും. അത് കഴിയുമ്പം മിക്സിയിട്ട് പൊടിച്ചെടുക്കണം.
വെള്ളം കൂട്ടാതെ
പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലോട്ട് വെള്ളം കൂടാതെ പൊടിച്ചെടുക്കണം അല്ലേ?
ഇതൊക്കെ വെള്ളം കൂടാതെ അരയ്ക്കും. പൊടിച്ചെടുത്താൽ മതി. ഓക്കെ, മതി.
ഇല്ലാതെ അരച്ചത് കണ്ടോ, അത് എണ്ണയാണല്ലേ ശരിക്കും. ഇതിൻ്റെ എണ്ണ പൊടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് എണ്ണ ഊറി. ഇതാണ് തീയൽ.
ഇനി ഇതിടാം. വാളംപുളി ഇടുവേ തീയലിന്. പക്ഷേ ഇതിന് നമ്മൾ തക്കാളി ഇട്ടോണ്ട് പുളി അധികം വേണ്ടല്ലോ, അതുകൊണ്ടാണ് എല്ലാ വെജിറ്റബിൾസ് കൂടുതലിട്ടിട്ട്.
അധികം പുളി വേണ്ട. അധികം അധികം എണ്ണയൊന്നും ഇല്ലാതെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തീയലാണ്. മറ്റേത് തീയലെല്ലാം വാട്ടിയും ഇതൊക്കെയല്ലേ ഇടുന്നത്, അന്നേരവും എണ്ണമയം. ഇത് വറക്കാനും എണ്ണ വേണ്ട അധികം. തേങ്ങ
പിന്നെ
ഇപ്പം കടുക് വറക്കാം.
കുറച്ച് എണ്ണ മതി കേട്ടോ. തീയലിന് കടുക് വറുക്കുമ്പം കടുകും മുളകും കറിവേപ്പിലയും മാത്രം മതി. എണ്ണ ചൂടായില്ല, അതാ പൊട്ടാത്ത.
ചൂടായിക്കോളും.
എന്നിട്ട് കറിവേപ്പില ഉണ്ടോ.
ചേന,
ഇനി ഇത് ഓഫ് ചെയ്യണം. കടുക് വറുത്തിട്ട് കഴിഞ്ഞാൽ ചേന, തക്കാളി, ഉള്ളി, ബീറ്റ്റൂട്ട്, ഉരുളക്കിഴങ്ങ്.
ചേനയും തക്കാളി ഉള്ളി, തക്കാളി ഉള്ളി. കടുക് പൊട്ടാൻ തുടങ്ങി.
കടുക് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തിളപ്പിക്കരുത്. അതാണ് അതിൻ്റെ കാര്യം.
മറ്റേ തീയലിനൊക്കെ ഒത്തിരി സമയമെടുക്കും. ഇതിന് പെട്ടെന്ന് സിമ്പിളായതുകൊണ്ട് പെട്ടെന്ന് കടുക് പൊട്ടി.
ഇനി ഇതിലോട്ട് ഒഴിച്ചാൽ മതി. നീ എടുക്കണ്ട. ഇനിയും തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ഇതിന് ഇനിയേ പാത്രഭാഗം വന്നിട്ടേ വിളമ്പി വെക്കാവുള്ളൂ. അടച്ചു വെച്ചു.